ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അമ്മമ്മയും തനുക്കുട്ടിയും ഉണ്ട് കേട്ടോ. തനുക്കുട്ടിയും അമ്മമ്മ ഇന്നലെ വന്നതാ കേട്ടോ. അപ്പൊ അതാ രാവിലെ തന്നെ അമ്മമ്മ എന്റെ തനുട്ടിന്റെ തലയിൽ എണ്ണ തേക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞാൻ സ്കൂൾ ലീവുള്ള ദിവസങ്ങളാട്ടോ തലയിൽ നല്ല എണ്ണ തേക്കല്. എനിക്കും തനുക്കുട്ടിക്ക് തലയിൽ എണ്ണ തേക്കണമെന്ന് തീരെ ഇഷ്ടമല്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് അമ്മമ്മ തലയിൽ എണ്ണ തേക്കണമെന്ന് തീരെ ഇഷ്ടമല്ല. അമ്മമ്മ തലയിൽ നല്ല വാരിപ്പൊത്തും എണ്ണ. അമ്മമ്മ പറയും ഇങ്ങനെ തലയിൽ എണ്ണ തേച്ചാലേ നമ്മുടെ നല്ല വളരുള്ളൂ എന്ന്. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളെ വയനാടൻ ആയുർവേദിക് ഹെയർ ഓയിൽ. ഞങ്ങളുടെ സ്വന്തം ഹെയർ ഓയിലാണ്. ഇതെന്റെ അമ്മമ്മയാട്ടോ ഉണ്ടാക്കണത്. ഇത് മുടി വളരാനും മൈഗ്രീൻ്റെ തലവേദനയ്ക്കും അലർജിക്കും താരനൊക്കെ നല്ലതാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നപ്പോൾ ഞാനും തന്നോട്ട് ബൈക്കിൽ കയറി റൗണ്ട് അടിച്ചേ. തനക്കുട്ടി ഇതോടെ തെറ്റിയിരിക്കാട്ടോ അമ്മമ്മ തലയിൽ എണ്ണ തേച്ച് കൊടുത്തേന്. അമ്മമ്മ ചീത്ത പറഞ്ഞാൽ തനക്കുട്ടിക്ക് നല്ല സങ്കടാട്ടോ. അടുത്തത് അമ്മമ്മ എൻ്റെ തലയിൽ എണ്ണ തേക്കാണ്. അമ്മമ്മ എൻ്റെ തലയിൽ വാരി പൊത്തും ചുട്ട എണ്ണ. അപ്പം മുടിയിൽ നല്ല എണ്ണയൊക്കെ തേച്ച് നല്ല മസാജൊക്കെ ചെയ്ത് തരാൻ നല്ല മുടി വളരുള്ളൂ, മുടിക്ക് നല്ല ഉള്ളുണ്ടാവുള്ളൂ. അമ്മമ്മ എൻ്റെ തലയിൽ എണ്ണ തേച്ച് കഴിഞ്ഞു കേട്ടോ. പക്ഷെ അരമണിക്കൂർ നിൽക്കണം. പക്ഷെ ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. അപ്പൊ ഈ ഹെയർ ഓയിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം, അതിൽ കയറി കോണ്ടാക്ട് ചെയ്യൂ. അതിൻ്റെ ഇടയ്ക്ക് തനക്കുട്ടി ഏട്ടനായിട്ടോട് ഭയങ്കര അടിയാട്ടോ. ഏട്ടന് വണ്ടി ഓടിക്കാൻ അറിയില്ല കേട്ടോ. അപ്പൊ ഏട്ടൻ പോവാന്ന് പറഞ്ഞോണ്ട് ബൈക്ക് തള്ളി തള്ളി കൊണ്ടുപോകാ കേട്ടോ. അതിന് തനക്കുട്ടി ഇവിടെ വാശി പിടിച്ച് കരിയാണേ. അപ്പൊ ഇടത്തുള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. Bye friends.